നമസ്കാരം. സർഗനീഹാരികയുടെ മൊഴിയും വഴിയും പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വാക്പ്രയോഗത്തിൻ്റെ രസകരമായ ഉത്ഭവവും മുമ്പ് പ്രയോഗത്തിലുണ്ടായിരുന്ന ഒരു ശൈലിയുമാണ് ഇന്നത്തെ മൊഴിയും വഴിയുമിൽ അവതരിപ്പിക്കുന്നത്. വകയ്ക്ക് കൊള്ളാത്തവൻ എന്ന അർത്ഥത്തിൽ ചിലരുടെ നേരെയുള്ള നീരസം പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വിചിത്ര ശബ്ദം ക്ണാപ്പൻ. തിരുവിതാംകൂറിലും മലബാറിലും വളരെയധികം പ്രചാരത്തിലുണ്ടായിരുന്ന പദമാണ് ക്ണാപ്പൻ. ഈ പദത്തിൻ്റെ ഉത്ഭവം വളരെ രസകരമായ സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണെന്നാണ് അറിവ്. മലപ്പുറം എം എസ് പി ക്യാമ്പാണ് ഈ വാക്കിൻ്റെ പ്രചരണ കേന്ദ്രം. അന്നത്തെ ഒരു I C S ഉദ്യോഗസ്ഥൻ്റെ പേരാണ് നാപ്പ് സായിപ്പ്. വിദേശി എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. മലബാറിലെ പോലീസുകാർ തങ്ങളുടെ പല ദുരിതങ്ങളെപ്പറ്റി മദിരാശി ഗവർണർക്ക് നിവേദനം നൽകി. പോലീസുകാർക്കിടയിൽ അസംതൃപ്തിയും അസ്വസ്ഥതയും പടരുന്നു എന്ന് തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷ് സർക്കാർ I C S ഉദ്യോഗസ്ഥനായ എ ആർ നാപ്പിനെ വസ്തുതകൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയമിച്ചു. നാപ്പ് എന്ന് എഴുതുന്ന പേരിനെ, അതായത് K N A P P എന്നെഴുതുമ്പോൾ nap എന്നാണ് ഇംഗ്ലീഷുകാർ ഉച്ചരിച്ചിരുന്നത്. കെക്ക് ശബ്ദമില്ലായിരുന്നു. പക്ഷേ മലയാളികൾ ക്ണാപ്പ് എന്ന് തന്നെ ഉരുവിട്ടുകൊണ്ടിരുന്നു. കെ എൻ ഒ ഡബ്ല്യു എന്നെഴുതി തമാശയ്ക്കെങ്കിലും ക്നോ എന്ന് പറയാറുണ്ടല്ലോ, അതുപോലെ. നാപ്പിൻ്റെ റിപ്പോർട്ട് പോലീസുകാർക്ക് എതിരായിരുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർക്കിടയിൽ കൊള്ളരുതാത്ത പരിഷ്കാരം എന്ന അർത്ഥത്തിൽ ക്ണാപ്പ് പരിഷ്കാരം എന്നൊരു ശൈലി പ്രയോഗത്തിലായി. കാലമിത്ര കഴിഞ്ഞിട്ടും ഇപ്പോഴും ആ വിദേശ ഉദ്യോഗസ്ഥൻ്റെ പേര് നമ്മുടെ നാട്ടിൽ അതൃപ്തിയോടെ പറയപ്പെടുന്നു. ഒരുതരം ക്ണാപ്പ് വർത്താനം പറയരുത്. പാവം നാപ്പ് സായിപ്പ് ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. സ്വസ്ഥനായി തന്നെ അദ്ദേഹം ചരമഗതി പ്രാപിച്ചു. നോക്കണേ, ഒരു പേര് വരുത്തിയ വിനയും നമ്മുടെ ഭാഷയ്ക്ക് നൽകിയ ശൈലിയും. ഇനി പുതുമയുള്ള മറ്റൊരു ശൈലിയിലേക്ക്. അടിക്കുമ്പോൾ നുള്ളണം പെണ്ണായാൽ, പുറകിലും കൈവേണം പെണ്ണായാൽ. ഇത് കേട്ടാൽ ആദ്യം നമുക്ക് എന്താ തോന്നുക? ആരെങ്കിലും അടി കൊടുത്താൽ പെണ്ണ് തിരികെ നുള്ളു കൊടുക്കണം എന്നല്ലേ? എന്നാൽ അങ്ങനെയല്ല.
പഴയ തിരുവിതാംകൂറിൽ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന പെൺകുട്ടി അവിടെ നന്നായി പെരുമാറുമോ? കുടുംബച്ചീര്, അതായത് വീട്ടുകാര്യങ്ങൾ സാമർഥ്യത്തോടെ ചെയ്യാനുള്ള ഉത്സാഹവും കഴിവും അവൾക്കുണ്ടോ എന്നൊക്കെ കാരണവന്മാരും മൂത്തമ്മമാരും അളന്നിരുന്നതിനെ സൂചിപ്പിക്കുന്ന ശൈലിയാണ് ഈ പറഞ്ഞത്. ഇനി കാര്യത്തിലേക്ക്. ഈർക്കിൽ ചൂല് അഥവാ തുറപ്പ കൊണ്ട് മുറ്റമടിക്കുമ്പോൾ പുല്ലും പാഴ്ചെടികളും കണ്ടാൽ അപ്പോൾ തന്നെ നുള്ളിയെടുത്ത് ദൂരെ കളയണം. അതാണ് അടിക്കുമ്പോൾ നുള്ളണം പെണ്ണായാൽ എന്ന ശൈലി. ഇനി മുറിയിൽ നിന്ന് ഇടനാഴിയിലേക്കോ വീട്ടിൽ നിന്ന് പുറത്തേക്കോ ഇറങ്ങുമ്പോൾ ഒരു കൈ പുറകോട്ട് നീട്ടി കതകടയ്ക്കണം. ചെറിയ കാര്യങ്ങളിലും ശ്രദ്ധ വേണം, ഒന്നും പിന്നത്തേക്ക് വയ്ക്കരുത് എന്നെല്ലാമാണ് പുറകിലും കൈവേണം പെണ്ണായാൽ എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുപോലുള്ള അനേകമനേകം ശൈലികളും ചൊല്ലുകളും പ്രാദേശിക ഭാഷാ പ്രയോഗങ്ങളും നിറഞ്ഞതാണ് നമ്മുടെ മലയാളം. രസകരമായ അവയുടെ ഉത്ഭവത്തിലേക്ക് വെളിച്ചം പായിക്കാനും കൂടുതൽ അറിയാനുമുള്ള ശ്രമങ്ങൾ ഇനിയും തുടരാം. അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും സ്നേഹപൂർവം നമസ്കാരം.